കഥാപാത്രത്തിൽ നിന്ന് വായനക്കാരനിലേക്കുള്ള ദൂരമില്ലാതാക്കിയ ആഖ്യാനമായിരുന്നു എം.ടിയുടെ ചിരകാല മുഖമുദ്ര. കഥാപാത്രങ്ങളുടെ മാനസിക ചലനങ്ങൾ വായനക്കാരുടെ ഹൃദയത്തിലാണ് എം.ടി ആഴത്തിൽ പകർത്തിയത്. എം.ടിയുടെ കഥാപാത്രങ്ങൾ പുസ്തകത്താളുകളിൽ മാത്രം ജീവിക്കുന്നവരല്ല, തലമുറകളിൽ നിന്നും തലമുറകളിലേക്ക് അവർ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നു.
എം.ടിയുടെ തൂലികയിൽ നിന്നിറങ്ങി മലയാളി മനസ്സുകളിൽ പതിഞ്ഞ എണ്ണമറ്റ കഥാപാത്രങ്ങൾ, അവരുടെ വികാരവിക്ഷോഭങ്ങൾ, വായിച്ചു തീരുമ്പോഴും ബാക്കിയാകുന്ന ജീവിതം. നാലുകെട്ടിലെ അപ്പുണ്ണിയിൽ സ്വന്തം നിഴൽ കണ്ട് അത്ഭുതപ്പെട്ടത് ഞാൻ മാത്രമായിരിക്കില്ല. കാലത്തിലെ സുമിത്ര സേതുവിന് എന്നും ഒരാളോടെ ഇഷ്ടമുണ്ടായിരുന്നുള്ളൂ, അത് സേതുവിനോട് മാത്രം എന്നു പറഞ്ഞപ്പോൾ ഞെട്ടി കൈ നെഞ്ചിൽ ചേർത്ത് ആത്മപരിശോധന നടത്തിയതും ഞാൻ മാത്രമാകില്ല. ഇരുട്ടിന്റെ ആത്മാവിലൂടെ ഉള്ളുപിടപ്പിച്ച അമ്മുക്കുട്ടി, പ്രിയപ്പെട്ടവളുടെ കൂടി വിളികേട്ടതോടെ ഭ്രാന്തനെന്ന് തിരിച്ചറിഞ്ഞ വേലായുധൻ, സ്വയം നഷ്ടപ്പെടുന്നത് നിസ്സഹായതയോടെ നോക്കിനിന്ന അസുരവിത്തിലെ ഗോവിന്ദൻകുട്ടി, മഞ്ഞിൽ പ്രണയഭംഗത്തിന്റെ നീറ്റലിൽ സ്വയം മുങ്ങിത്താഴുന്ന വിമല, വാനപ്രസ്ഥത്തിലെ വിനോദിനി, മതവെറിയോട് അസാധാരണമായി ചെറുത്തുനിന്ന ഗോവിന്ദൻകുട്ടി. എം.ടിയിലൂടെ വന്നുപോകാത്ത എന്ത് അനുഭവ തലമാണ് നമുക്കുള്ളത്? സകല ഇസങ്ങൾക്കുമപ്പുറത്തെ മനുഷ്യാവസ്ഥയായിരുന്നു എം.ടിയുടെ കഥാപാത്രങ്ങൾ പകർന്നത്. ഇതിഹാസപാത്രങ്ങൾ മനുഷ്യരായപ്പോൾ പാടിയും പറഞ്ഞും കേട്ട കഥകൾക്ക് മറുഭാഷ്യങ്ങളായി. രണ്ടാമൂഴത്തിലെ ഭീമൻ അർജുനനേക്കാൾ, യുധിഷ്ഠിരനേക്കാൾ, എന്തിന് ശ്രീകൃഷ്ണനേക്കാൾ പോലും പ്രിയങ്കരനായി. വടക്കൻ വീരഗാഥയിലെ ചന്തുവും പെരുന്തച്ചനും വില്ലൻ വേഷം വെടിഞ്ഞ് നായകരായി. പറയിപെറ്റ പന്തിരുകുലത്തിലെ പുത്രഘാതകൻ പെരുന്തച്ചൻ, അസൂയ കൊണ്ടു മകനെ വീതുളിയെറിഞ്ഞു കൊന്ന പിതാവിനെ രാജാവിന്റെ അഭിമാനം സംരക്ഷിക്കാനായി മകനെ നഷ്ടപ്പെടുത്തിയ രാജഭക്തനാക്കി എം.ടി. വടക്കൻ പാട്ടുകളിൽ കേട്ടറിഞ്ഞ ചതിയൻ ചന്തു വീരനായകനായതും എം.ടിയിലൂടെ. ജീവിതത്തിൽ അച്ഛനും കാമുകിയും സുഹൃത്തുമെല്ലാം പരാജയപ്പെടുത്തിയ ചന്തുവിനെ മറ്റൊരാളുടെ കൈകൊണ്ട് ഇല്ലാതാക്കാൻ പോലും എം.ടിക്ക് സാധ്യമല്ലായിരുന്നു. അക്ഷരലോകത്തെ അസാധാരണ തീർത്ഥാടകൻ ഹൃദയത്തിൽ കൊരുത്ത കഥാപാത്രങ്ങൾ കാലമെത്ര കുത്തിയൊഴുകിയാലും മലയാളമുള്ളിടത്തോളം കാലം അവർക്ക് മരണമില്ല. ജയപ്രകാശ്, മീഡിയ വൺ.